VM സാദിഖലിയാണ്. ഓരോ ദിവസവും മനുഷ്യന്മാരുടെ പ്രവൃത്തി മോശമായി കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കാനനപ്പാതയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് ഇത്തരം കാഴ്ചകളെ കാണുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ആളുകൾ കാണുന്നൊരു വീഡിയോ ഉണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു യാത്ര പോകുന്ന സമയത്ത് റോഡ് സൈഡിൽ നിന്നിട്ട് ആന പ്ലാസ്റ്റിക് കഴിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതിൽ പ്ലാസ്റ്റിക്കും ഡയപ്പറും ഒക്കെ ഉണ്ട്. ഇങ്ങനെ മാലിന്യം അലസമായിട്ട് വലിച്ചെറിയുന്ന സമയത്താണ് ഇത്തരം ജീവജാലങ്ങളൊക്കെ അത് കഴിക്കുന്നത്. ഇങ്ങനെ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് കുരങ്ങുകൾ കഴിക്കുന്നത് കാണുന്നുണ്ട്, സിംഹവാലൻ കുരങ്ങ് കഴിക്കുന്നത് കാണുന്നുണ്ട്, മുള്ളൻപന്നി കഴിക്കുന്നത് കാണുന്നുണ്ട്. ഒരുവിധം ജീവജാലങ്ങളൊക്കെ ഇപ്പോൾ പ്ലാസ്റ്റിക് കഴിക്കുന്നുണ്ട്, മനുഷ്യന്മാരും പ്ലാസ്റ്റിക് കഴിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ജീവജാലങ്ങളുടെയൊക്കെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസം, വലിയ മാറ്റമൊക്കെയാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ മാറ്റം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് മാൻ അനിമൽ കോൺഫ്ലിക്റ്റുകൾ കൂടുതലായിട്ട് വരുന്നത്, അനിമൽസിൻ്റെ ബിഹേവിയറിൽ തന്നെ മാറ്റങ്ങൾ വരുന്നത്. ഇത്തരം മാറ്റങ്ങൾ വരുന്ന സമയത്ത് ഇത് മനുഷ്യന്മാർക്ക് പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത് എന്നുള്ള കോമൺ സെൻസ് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇത്തരം കോമൺ സെൻസ് ഇല്ലെങ്കിൽ ഇനിയും ആളുകൾ ബലി കൊടുക്കേണ്ടി വരും മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് വേണ്ടിയിട്ട് ബലി കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഓരോ സമയത്തും ഉണ്ടാകുന്നത്. ഓരോ കാലഘട്ടത്തിലും ആളുകൾ മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ മരിക്കുന്ന കാഴ്ചയാണ് ഓരോ സമയത്തും നമ്മൾ കാണുന്നത്. ഇത്തരം അവസ്ഥകൾ ഇല്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലും മാറ്റം ഉണ്ടായിരിക്കണം. ഞാനൊക്കെ നിരന്തരമായി യാത്ര പോകുന്ന സമയത്ത് മാലിന്യ കൂമ്പാരങ്ങളാണ് കാനനപ്പാതയിലൊക്കെ കാണുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് അധികാരികളൊക്കെ ഇത് ശ്രദ്ധിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് അധികാരി സമൂഹങ്ങൾ, അധികാരികൾ എന്തിനാണ്, പൊളിറ്റിക്സ് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യമൊക്കെ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും മുൻപിൽ വരികയാണ്. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ മുന്നിട്ട് വന്നാൽ മാത്രമാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാവുള്ളൂ. കാരണം വിദ്യാർത്ഥികളെ രാഷ്ട്രീയക്കാർക്കൊക്കെ പേടിയാണ്. ഭരണം ഒക്കെ ഏത് രൂപത്തിലേക്കാണ് മാറ്റേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് വിദ്യാർത്ഥികളാണ്. വിദ്യാർത്ഥികളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ക്യാമ്പയിനിങ് ആയിട്ട് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് ഞാനൊക്കെ മനസ്സിലാക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ഇതിന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അലസമായിട്ട് മാലിന്യം എറിയുന്ന സ്വഭാവം മലയാളികൾക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഈ സ്വഭാവം നമ്മൾ അവസാനിപ്പിക്കണം കേട്ടോ.